പച്ചമുളക്, നീ മുളക് വെച്ചിട്ടൊരു തൊടുകറിയാണ് കേട്ടോ. പച്ചമുളക് വെച്ചിട്ട് സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് തൈരും കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ അടിപൊളി കറിയാണ്. അപ്പോൾ ഇത് നന്നായി കഴുകി വെള്ളം വാർന്നതാണ്. ഇനി ഇതിന് ഓട്ട കുത്തി കൊടുക്കുക.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്നും പറയട്ടെ.
മുളക് ഇങ്ങനെ
അപ്പോൾ ഇത് എങ്ങനെ വെക്കുന്നത് കാണാൻ സ്കിപ്പ് ചെയ്യണ്ട ആരും.
നടുവായിട്ട് കയറുക,
നല്ലോണം
ഇങ്ങനെ കയറി എടുക്കുക.
കീറിയല്ലേ അച്ഛാ ഓട്ട കുത്തണ്.
ഒന്ന് കുത്ത്, ഓട്ട കീറി പൊളിക്കണ്ട, ഓട്ട കുത്തിയാൽ മതി.
ഇതാ
ഇതാണ്ട് അങ്ങനെ ഓട്ട കുത്തിയാൽ മതി.
അതിൻ്റെ ഉള്ളിലേക്ക് പുളി പിടിക്കണം.
അമ്മ അത് കഴിഞ്ഞിട്ട് മുഖം കഴുകാൻ പോണ്ടേ?
അയ്യോ, ഞാനിപ്പോൾ അതാ ആലോചിച്ചത്, മുഖമല്ല മറ്റേ കൈ കുറേ കഴിഞ്ഞ് നീറും എൻ്റെ.
ഇത്
പക്ഷെ ഇത് അത്ര എരിവില്ലാത്ത മുളകാണ്, എരിവില്ലാത്ത മുളകാണ് നല്ലത്.
ഇല്ലെങ്കിൽ
അങ്ങനെ എരിവില്ലാത്ത മുളക് ഉണ്ടാ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക.
എരിവ്.
നമുക്കൊരു മസാല തയ്യാറാക്കാം. അര ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ എള്ള്, ഒരു അര ടീസ്പൂൺ മുഴുവൻ മല്ലി, ഒരു അര ടീസ്പൂൺ കടുക്. ഇതെല്ലാം കൂടി വറുത്തെടുക്കാം കേട്ടോ.
ഉം.
എണ്ണ ഒഴിക്കാണ്ട് വറുക്കണം. കടുക് പൊട്ടുന്ന നോക്ക്.
ഉം. വെള്ളമൊക്കെ പൊട്ടണം.
അതെ, അത്രയും മതി. ഇതൊന്ന് ആറിയിട്ട് പൊടിച്ചിട്ട് വരാം.
ഉം.
പൊടിച്ചിട്ട് വരാം. നമുക്ക് മുളക് തൊടുകറി വെക്കാം. ആദ്യം മുളകൊന്ന് വറുത്തെടുക്കണം.
തൊടുകറി.
ഇത് വെറുതെ ഒന്ന് വെള്ളം പോവാനാണ് കേട്ടോ. അങ്ങനെ ഇത് കഴുകിയതിൻ്റെ വെള്ളം ഉണ്ടാവില്ലേ, അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്ന് ഇങ്ങനെ വാട്ടിയെടുക്കുക.
ഉം. കണ്ട ഇഷ്ടം പോലെ വെള്ളമായി ഇപ്പോൾ.
അല്ലെങ്കിൽ എണ്ണ ഒഴിക്കുമ്പോൾ പൊട്ടിത്തെറിക്കും. വാടി ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക.
സൗണ്ട് വരുന്നു.
ഇതൊന്ന് വറുത്ത് വരട്ടെ എണ്ണ ഒഴിച്ചിട്ട്.
ഉം.
അപ്പോൾ നമ്മുടെ മുളക് ഇങ്ങനെ ആയിട്ടാ കണ്ട, നന്നായി വറുത്ത് വന്നു.
ഉം.
ഇനി അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഈ കുറച്ച് വെക്കണം കേട്ടോ. നമ്മുടെ പൊടിച്ച് വെച്ച പൊടികളില്ലേ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഓഫാക്കട്ടെ. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇനി നമ്മുടെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളിവെള്ളം കണ്ട ആ മണം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര കേട്ടോ, ഒരു തണ്ട് കറിവേപ്പില. തിളക്കട്ടെ കേട്ടോ, മൂടി വെക്കണം. മുളക് തൊടികറി റെഡി ആയിട്ടാ. ആ
ഉം.
കാണിച്ചരാ. ഒരെണ്ണം എടുത്ത് കടിച്ചാ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
നമുക്ക് പരിപ്പ് കുത്തിക്കാച്ച. കഴുകിയ പരിപ്പാണ് കേട്ടോ. ഒരു നൂറ്റമ്പത് ഗ്രാമുണ്ട്. ഇതിലേക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരു മൂന്ന് പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. രണ്ട് വിസിൽ വരട്ടെ.
വരട്ടെ.
പരിപ്പ് വെന്തുട്ടാ, അതാ നന്നായി വെന്തു. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവട്ടെ. കടുകിട്ട് കൊടുക്കുക. നാലല്ലി വെളുത്തുള്ളി,
ഉം.
അഞ്ചാറ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, മൂന്നാല് വറ്റൽമുളക്, കറിവേപ്പില. ഉള്ളി നന്നായി മൂത്ത് വരട്ടെ. പരിപ്പൊഴിച്ച് കൊടുക്കട്ടെ വേവിച്ചത്.
ഉപ്പിട്ട് കളർഫുൾ പരിപ്പ് കറി.
അപ്പോൾ നമ്മുടെ പരിപ്പ് കറി റെഡിയായി. നല്ല ചൂട് ചോറിൻ്റെ കൂടെ നല്ല മുളക്
ശപ്പട.
തൊടുകറിയും കൂട്ടിയിട്ട് കുടിച്ചാ ഒരു പിടിപിടുത്തം വയ്ക്കല്ലേ. ഇത് ചുമരിൽ അങ്ങനെ കരിയില്ലേ.
അടുപ്പ് കത്തണ പുക വരുന്ന കാരണം ഊറ്റിയിട്ട് വേണം വെള്ളം വയ്ക്കാൻ. അടുപ്പ് വെറുതെ കത്തി പോവാണ്.
കുടിക്കാൻ വെള്ളം വെക്കട്ടെ. നല്ല ചൂട് ചോറ് കിട്ടാ. ആ നല്ല പരിപ്പ് കുത്തിക്കാച്ചത്. പിന്നെ നമ്മുടെ തൊടുകറി, വായിൽ വെള്ളം വരുന്നു അല്ലേ? ഒരു മുളകെടുത്ത് കടിച്ചാൽ മതി.
പിന്നെ പരിപ്പ് കൂട്ടിയിട്ട് ഇങ്ങനെ കുഴയ്ക്കുക.
മുളകടിക്കാതെ മുളക് സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല കട്ട തൈര്.
അടിപൊളി.
ഈ ഒരു മുളകും ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ,
തൈരുണ്ടെങ്കിൽ അടിപൊളിയാണ്.
തൈര് വേണ്ട പറഞ്ഞിട്ട് തൊണ്ടവേദന,
ഇഞ്ചി.
ഉണ്ണിക്ക് തൊണ്ടവേദന. അത് കാരണം ഞാൻ പരിപ്പ് കുത്തി കാച്ചിയത്. അപ്പോൾ മുളക് എരിവില്ലാത്ത മുളക് കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളി.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും.
എല്ലാവർക്കും tata, bye bye, see you.
tata.